ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരുന്നത് പോലെ LGSൻ്റെ പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലേറ്റസ്റ്റായിട്ട് LGS malappuram ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് LGS malappuram എഴുതി എല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. പ്രൊഫൈൽ മെസ്സേജ് ആയതിനാൽ നമുക്ക് കട്ട് ഓഫ് കൃത്യമായി അറിയാൻ സാധിക്കുകയില്ല. ഒരു ഏകദേശം എല്ലാവർക്കും വന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഷോർട്ട് ലിസ്റ്റ് വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായ കണക്കുകൾ കിട്ടുകയുള്ളൂ. ഇനി ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഒരു 7 ദിവസമായിരിക്കും. അതുകൊണ്ട് എഴുതി എല്ലാവരും പ്രൊഫൈൽ ഇപ്പം തന്നെ കയറി നോക്കേണ്ടതാണ്. ഇതിൽ എന്ന് പറയുന്നത് അതിനൊരു ഫോർമാറ്റുണ്ട്. ആ ഫോർമാറ്റ് എല്ലാം പാലിച്ച് വ്യക്തമായ ക്ലാരിഫിക്കേഷനോട് കൂടി അത് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിനെ കാര്യമായി ബാധിക്കും. വേണ്ടുന്ന ഡോക്യുമെൻസുകൾ കൃത്യമായ ക്ലാരിറ്റിയിൽ പറയുന്ന ഫോർമാറ്റിൽ ആ ഒരു പിക്സൽ സൈസിൽ തന്നെ 100 KB സൈസിലൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യുക. ഫോണിലാരും അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന ക്ലാരിറ്റി അതിന് കിട്ടി എന്ന് വരില്ല. അതുകൊണ്ട് ഈ ഒരു മെസ്സേജ് വന്ന എല്ലാവരും വളരെ കാര്യക്ഷമമായി ഇത് എടുക്കുകയും കൃത്യമായി അത് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ജോലിയിലേക്കുള്ള ആദ്യത്തെ ഒരു ചുവടുപടിയാണ്. അതിനുശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകേണ്ടി വരും. ഒരു പക്ഷേ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് അവർക്ക് ക്ലാരിറ്റി കുറവ് തോന്നിയാൽ പിന്നെ വീണ്ടും നിങ്ങൾ കഫേ പോയി അപ്ലോഡ് ചെയ്തിട്ട് വരാൻ പറയും. അതൊക്കെ വീണ്ടും കോംപ്ലിക്കേഷൻ ഇടയാക്കും. അതുകൊണ്ട് കൃത്യമായി അത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കാറ്റഗറി EWS certificate, അതേ നോൺ ക്രിമിലെയർ, ആ സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടവർക്ക് അതായത് അപ്ലൈ ചെയ്ത് അത് കിട്ടാൻ ഒരു 1-2 ദിവസം എടുക്കുക. അതിനുള്ളവർ ഇപ്പം തന്നെ കഫേയിൽ പോയിട്ട് അക്ഷയ സെൻറ്ററിലാണോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലാണോ പോയി എവിടെ പോയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ പോയി ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഉള്ള സമയം പാഴാക്കാതിരിക്കുക. കിട്ടാനുള്ള എത്രയും നേരത്തെ കിട്ടുന്നു അത്രയും നേരത്തെ വളരെ കൃത്യമായി ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെ ക്ലാരിറ്റിയിൽ തന്നെ അത് അപ്ലോഡ് ചെയ്യുക. അന്നേരം പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നല്ല റാങ്ക് ലിസ്റ്റിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.